ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൂഗിൾ പേയിൽ വരുന്ന ഓട്ടോ പേയെ കുറിച്ചിട്ടാണ്. ഒരുപാട് പേർക്ക് ഈ ഇഷ്യൂ വരാറുണ്ട്. നമ്മൾ ചില സബ്സ്ക്രിപ്ഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ആമസോൺ പേ, ഡിസ്നി ഹോട്ട്സ്റ്റാർ ഇങ്ങനെയുള്ള സബ്സ്ക്രിപ്ഷൻ എടുക്കുമ്പോഴും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴൊക്കെ ലാസ്റ്റിലായിക്കൊണ്ട് നമ്മോട് ചോദിക്കും, ഇത് നമുക്ക് ഓട്ടോ പേ വേണമോ എന്ന്. നമ്മളതറിയാതെ റീഡ് ചെയ്യാതെ ചിലപ്പോൾ എന്ത് ചെയ്യും, ഓക്കെ കൊടുക്കും. നെക്സ്റ്റ് മന്ത് ആകുമ്പോഴായിരിക്കും നമുക്കത് ഡെബിറ്റ് ആവുന്നത്. അപ്പോഴായിരിക്കും നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഈ ക്യാഷ് പോയത് എന്ന്. ഓട്ടോ പേ വഴി നഷ്ടപ്പെട്ട ഒരു പൈസ നമുക്കൊരിക്കലും തിരിച്ച് കിട്ടില്ല. അതൊരു പേയ്മെൻറ്റിലേക്കാണ് പോകുന്നത്. ഗൂഗിൾ പേ അതിൻ്റെ ഒരു ഡീലർ മാത്രമാണ്, അത് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു നഷ്ടപ്പെട്ട പൈസ നമുക്കൊരിക്കലും കിട്ടില്ല. ഓട്ടോ പേ എങ്ങനെയാണ് ഓഫ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ അതുമായി റിലേറ്റഡ് ആയ സംശയങ്ങൾക്കുള്ള മറുപടിയും ഈ വീഡിയോയിലൂടെ നോക്കാം.
അപ്പോൾ നമുക്ക് ഗൂഗിൾ പേയിൽ വരുന്ന ഓട്ടോ പേ എങ്ങനെയാണ് ഓഫ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമുക്കിവിടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യാം. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓപ്പൺ ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഈ ഗൂഗിൾ പേ എന്ന് പറയുന്നത്. ഞാനിവിടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓട്ടോ പേ എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് കാണണമെങ്കിൽ നമ്മളിവിടെ പ്രൊഫൈൽ ഐക്കണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇൻവൈറ്റ് ഫ്രണ്ട്സിൻ്റെ താഴെ ആയിക്കൊണ്ട് നമുക്ക് ഓട്ടോ പേ എന്ന ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഓട്ടോ പേ ഉണ്ട് എങ്കിൽ നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓൾറെഡി ഞാനിവിടെ ഒരു ഓട്ടോ പേ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓട്ടോ പേ ഉണ്ട് എങ്കിൽ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതെങ്ങനെയാണ് ഓഫ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ആയിക്കൊണ്ട് cancel ഓട്ടോ പേ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ യെസ് cancel auto pay എന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓട്ടോ പേ cancel ആവുന്നതാണ്. ഇനി ഇവിടെ കാണുന്നില്ല എങ്കിൽ ചിലർ പറയാറുണ്ട് ഞങ്ങൾക്ക് ഈ ഓട്ടോ പേ എന്ന് പറയുന്ന ഓപ്ഷന് ഈ ഗൂഗിൾ പേക്ക് അകത്ത് കാണുന്നില്ല എന്ന്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഗൂഗിൾ പേ ഏറ്റവും പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ഇല്ലാത്ത പഴയ വേർഷനിലൊന്നും നമുക്ക് ഈ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഓട്ടോ പേ ഉണ്ടോ എന്ന് നോക്കുക. ഇനി നിങ്ങൾക്ക് ഇവിടെ കാണുന്നില്ല എങ്കിൽ മറ്റൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബിസിനസ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ബിസിനസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ മോർ എന്നുണ്ട്. ഈ മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്തായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിനകത്തായിരിക്കും നമ്മൾ ഓരോന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. ഗൂഗിൾ പേ സർവീസാണ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലേ സ്റ്റോറിൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഓണായി കിടക്കുന്ന ഓട്ടോ പേ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഓരോന്നും ഓപ്പൺ ചെയ്ത് നോക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെയാണ് ഗൂഗിൾ പേയിൽ നമുക്ക് ഓട്ടോ പേ ഓഫ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഗൂഗിൾ പേയിൽ വരുന്ന ഓട്ടോ പേ മാത്രമേ നമുക്ക് ഇതിനകത്ത് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. നിങ്ങൾ മറ്റ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതുപോലെ വല്ല സബ്സ്ക്രിപ്ഷനോ മറ്റ് ഇലക്ട്രിസിറ്റി ബില്ലുകളൊക്കെ പേയ്മെൻറ്റ് ചെയ്തത് എങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കിയാലേ അത് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുപോലെ മറ്റൊരു സംശയമാണ്, ഓട്ടോ പേയിൽ നമുക്ക് ഡെബിറ്റായ നമ്മളെ ക്യാഷ് തിരിച്ച് കിട്ടുമോ എന്നൊരിക്കലും ആ ഒരു ക്യാഷ് നമുക്ക് തിരിച്ച് കിട്ടില്ല. അത് ആ ഒരു ആപ്ലിക്കേഷനിൽ പേയ്മെൻറ്റ് ആയതാണ് എങ്കിൽ നമുക്കത് തിരിച്ച് കിട്ടില്ല. അതിൻ്റെ മുന്നേ നമുക്കത് cancel ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് കണ്ടതിന് ശേഷം നമുക്കത് ഇതുപോലെ cancel ചെയ്ത് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഓട്ടോ പേ ആയ ക്യാഷ് തിരിച്ച് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ഒരു ഗൂഗിൾ പേയിൽ നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇതുപോലെ ഓട്ടോ പേ ഓൺ ചെയ്ത് വെച്ചിട്ടുള്ളത് അതിനകത്ത് പോയിട്ട് നമുക്ക് റിക്വസ്റ്റ് കൊടുക്കാനേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.